മരോട്ടിച്ചാൽ സ്വദേശി വാക്കനാംപാടത്തിൽ തങ്കച്ചന്റെ കൃഷിയിടത്തിലെ കദളി ഇനത്തിൽപ്പെട്ട വാഴകളാണ് ആനക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചത്. കഴിഞ്ഞ രാത്രിയിലാണ് ആനക്കൂട്ടം കൃഷി നശിപ്പിച്ചത്. കുലവെട്ടാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള മൂപ്പെത്തിയ വാഴകളാണ് ആനകൾ ഒറ്റ രാത്രി കൊണ്ട് ചവിട്ടിമെതിച്ചത്. മാർക്കറ്റിൽ കായ കിലോയ്ക്ക് എഴുപത് രൂപയോളം വിലമതിക്കുന്ന നൂറ്റിയിരുപതിൽ പരം വാഴകളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. ഒരു വാഴയിൽ നിന്നും പത്ത് കിലോയോളം തൂക്കം വരുന്ന കുലകളാണ് ലഭിക്കുന്നത്. ഇവിടെ ആനയിറങ്ങുന്നത് പതിവ് സംഭവമാണ്. ഓരോ തവണയും കൃഷിനാശം സംഭവിക്കുമ്പോൾ കടുത്ത സാമ്പത്തിക കടബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. പ്രദേശത്തെ കൃഷിയിടത്തിലേക്ക് ആന ഇറങ്ങാതിരിക്കാൻ വൈദ്യുതി വേലി ഉണ്ടെങ്കിലും അതൊന്നും തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. വൈദ്യുതി വേലിയുടെ ബാറ്ററി തകരാറിലായതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കർഷകർ ആരോപിച്ചു.